പണത്തിന് അടിയന്തരമായി ആവശ്യം വരുമ്പോൾ ഭൂരിഭാഗം ആളുകളും വ്യക്തിഗത വായ്പയെ ആശ്രയിക്കാറുണ്ട്. എന്നാൽ പലപ്പോഴും വ്യക്തിഗത വായ്പ അപേക്ഷ ബാങ്കുകൾ നിരസിക്കാറുണ്ട്. അതിനാൽ അപേക്ഷ നൽകുമ്പോൾ ശ്രദ്ധ വേണം. വായ്പ എടുക്കുന്നവർ അപേക്ഷിക്കുമ്പോൾ ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം.
വ്യക്തിഗത വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ വായ്പ എടുക്കുന്നവർ ചെയ്യുന്ന ഒരു പ്രധാന തെറ്റ് അവരവരുടെ ക്രെഡിറ്റ് സ്കോർ പരിശോധിക്കാതിരിക്കുന്നതാണ്. ക്രെഡിറ്റ് സ്കോർ ഒരു വ്യക്തിയുടെ സാമ്പത്തിക സ്ഥിതിയുടെ അളവുകോലാണ്. അതിനാൽ വായ്പ ലഭ്യമാകാനുള്ള സാധ്യതകൾ മനസ്സിലാക്കാൻ ക്രെഡിറ്റ് സ്കോർ വിലയിരുത്തേണ്ടത് പ്രധാനമാണ്. ഒരു വ്യക്തിഗത വായ്പയ്ക്ക് അപേക്ഷിക്കുന്നതിന് മുൻപ് ബാങ്കുകൾ, പലിശ നിരക്കുകൾ, വായ്പാ സംബന്ധമായ ഫീസുകൾ അങ്ങനെയുള്ള കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണ ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. നിങ്ങളുടെ ആവശ്യങ്ങൾക്കനുസൃതമായ വായ്പാ തുക ലഭിക്കുന്നതിനായി എപ്പോഴും മികച്ച ഡീലിനായി നോക്കുകയും പലിശ നിരക്കുകൾ, ഫീസ്, ലോൺ നിബന്ധനകളും വ്യവസ്ഥകളും എന്നിവ താരതമ്യം ചെയ്യുകയും വേണം. ലോൺ നിബന്ധനകളും വ്യവസ്ഥകളും വായിച്ചു മനസ്സിലാക്കേണ്ടത് പ്രധാനമാണ്. വായ്പയ്ക്ക് അപേക്ഷിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള സാമ്പത്തിക വിവരങ്ങൾ ഒളിച്ചുവെക്കുന്നതും പറയാൻ മടിക്കുന്നതും വായ്പ എടുക്കുന്നവർ ഒഴിവാക്കേണ്ട ഒരു തെറ്റാണ്. നിലവിലുള്ള ഏതെങ്കിലും ലോണുകളെക്കുറിച്ചോ ഇഎംഐകളെക്കുറിച്ചോ വായ്പാദാതാവ് അറിഞ്ഞിരിക്കണം. വായ്പ എടുക്കും മുൻപ് തുക നിർണ്ണയിക്കേണ്ടത് പ്രധാനമാണ്. ആവശ്യമുള്ളതിനേക്കാൾ ഉയർന്ന തുക ഒരിക്കലും എടുക്കരുത്. വായ്പ അപേക്ഷിക്കുന്നതിന് മുൻപ് ഇഎംഐകളെക്കുറിച്ചും പ്രതിമാസ ബജറ്റിനെക്കുറിച്ചും പ്ലാൻ ചെയ്യുക.